Hi guys, welcome back to Shihab Kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒമാനിൽ വന്ന ഒരു പുതിയൊരു നിയമം അറിഞ്ഞവരുണ്ട്, അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. സംഭവം, നമ്മളിവിടെ ഒമാനിൽ ജോലി ചെയ്യുമ്പോൾ കറക്റ്റ് മാസം നിങ്ങൾക്ക് ശമ്പളം കിട്ടാറുണ്ടോ? ഇല്ലെങ്കിൽ എത്ര മാസം ലേറ്റ് ആവാറുണ്ട്? അപ്പോൾ അതിനൊക്കെ ഒരു അടിപൊളി പരിപാടി കൊണ്ടിട്ടാ ഒമാൻ ഗവൺമെന്റ് വന്നിട്ടുള്ളത്. സംഭവേ, ഒന്നാം തീയതിയും ഏഴാം തീയതി ഉള്ളിൽ ഓരോ കമ്പനിയും സാലറി നിർബന്ധമായിട്ട് കൊടുത്തിരിക്കണം എല്ലാ സ്റ്റാഫുകൾക്കും. ഉദാഹരണത്തിന് ഡിസംബറിലെ സാലറി ജനുവരി ഒന്നിന്റെയും ജനുവരി ഏഴിന്റെയും ഉള്ളിൽ കൊടുത്തിരിക്കണം. ഇല്ലെങ്കിൽ അവർക്ക് ഗവൺമെന്റ് ഫൈൻ ഇടും. അങ്ങനത്തെ ഒരു പുതിയ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അറിയാത്തവരൊക്കെ അറിഞ്ഞോളൂ. ഇനി നിങ്ങൾക്ക് ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം, ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ ഇവിടെ എല്ലാ ബിസിനസ് ചെയ്യുന്നവരും, സാധാരണ കോഫി ഷോപ്പ് ആയിക്കോട്ടെ, റെസ്റ്റോറന്റ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ അതിന്റെ മുകളിലോട്ട് വലിയ വലിയ ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, ഇല്ലെങ്കിൽ വലിയ ഹൈപ്പർ മാർക്കറ്റ് ആയിക്കോട്ടെ, ഓരോ ഓഫീസും കാര്യങ്ങളും എന്ത് വർക്കായാലും ജോലി ചെയ്യുന്ന ആളുകൾക്ക് മാസം correct salary one week, first മാസത്തിന്റെ ഫസ്റ്റ് വീക്ക് തന്നെ സാലറി കൊടുത്തിരിക്കണം എന്നാണ് ഒമാൻ ഗവൺമെന്റ് നിർബന്ധമായിട്ടും പറയുന്നത്. ഇല്ലെങ്കിൽ ആ കമ്പനിക്കെതിരെ ഫൈൻ വരും. ഇനി ഉദാഹരണത്തിന് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ മാസമൊക്കെ സാലറി കിട്ടാൻ പെൻഡിങ് ഉണ്ടെങ്കിൽ, എന്ത് ബിസിനസ് ആയിക്കോട്ടെ, എന്ത് ജോലി ആയിക്കോട്ടെ, എന്ത് ഇതായാലും നിങ്ങൾക്ക് ലേബറിൽ കംപ്ലൈന്റ് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ അവിടെ പോയി ബുദ്ധിമുട്ടിനെ നിങ്ങൾക്കൊന്ന് ഇൻഫോം ചെയ്യാം, ഈ കമ്പനി നമുക്കെതിരെ നമുക്ക് സാലറി തരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അവിടുന്ന് എൻക്വയറി പോകും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എന്റെ അറിവിൽ അധികം ഈ ഒരു പുതിയ റൂള് വന്നതിന് ശേഷം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതലുള്ള ഈ ഒരു റൂള് വന്നതിന് ശേഷം എല്ലാ കമ്പനികളും ഇത് സാലറി കറക്റ്റ് കൊടുക്കാൻ നോക്കുന്നുണ്ടെന്നാണ് നമ്മളൊരു അറിവിൽ വന്നത്. അപ്പൊ കിട്ടാത്തവർക്കൊക്കെ ചോദിച്ചു വാങ്ങുകയും ചെയ്യുക. ഉറപ്പായിട്ട് ഒമാൻ ഗവൺമെന്റ് പറഞ്ഞ ഒരു റൂൾ തന്നെയാണ് ഇത്. ഓക്കെ, ഇതേപോലെ തന്നെ ഇപ്പൊ നമ്മളിവിടെ ഒമാനിൽ ജോലിക്ക് വന്നതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാലറി മൂന്ന് മാസത്തിന് മുകളിൽ തരുന്നില്ലെങ്കിലും ലേബറിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കംപ്ലൈന്റ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു വക്കീലിനെ വക്കീലിന്റെ അടുത്ത് പോയിട്ട് വക്കീലിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇവർക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് അതിനുള്ള ധൈര്യമാണ് വേണ്ടത്. നമ്മൾ ഒരിക്കലും ഇവിടെ മറ്റുള്ളൊരു കൺട്രി, ഇവിടെ ഒമാനിൽ വന്നിട്ട് നമ്മൾ കമ്പനി നമ്മളെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കമ്പനി അത് തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മളിങ്ങനെ പേടിച്ചവിടെ ഇരിക്കും. അപ്പൊ നമുക്കിവിടെ ലേബറിൽ കംപ്ലൈന്റ് ചെയ്യാനും എല്ലാത്തിനുള്ള ഓപ്ഷനും കാര്യങ്ങളും ഉണ്ട്. ഇനി നമ്മൾ ഇന്ത്യൻ എംബസിയിൽ വിളിച്ച് പറഞ്ഞാലും അവരും നിങ്ങളെ നല്ല സപ്പോർട്ട് ചെയ്യും. ഓക്കെ, എനിക്കറിയാം കുറെ ആളുകൾ അതിന്റെ അനുഭവങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ.